അച്ഛനമ്മ അവിടെ കല്യാണത്തിൽ വരണോ എവിടെ കരിപറ്റ ആ ശരി ആ എന്നാണ് ഒരു കാര്യം പറയാനായിരുന്നു ഞാൻ പറഞ്ഞോളാം ഉള്ളതല്ല പരിപാടി തന്നെ ഞങ്ങളിവിടെ വൈകിട്ട് പി എസ് പഠിക്കാൻ കൂടുവണ്ണ പിന്നെ ന്യൂഇയർ ഒക്കെ അല്ലേ ഇല്ലേക്ക് സംസാരിച്ചോണ്ടിരിക്കുന്നത് ന്യൂ ഇയർ ആയിട്ട് സംസാരം മാത്രമേ ഉള്ളോളാ സെറ്റപ്പ് ഒന്നുമില്ല ഇപ്പോൾ സെറ്റപ്പ് വന്നാൽ പത്ര ആവുമ്പോൾ വീട്ടിൽ കിണോ പിന്നെ കൂട്ടുകാർക്ക് ഓരോ ന്യൂ ഇയർ മെസ്സേജും വിട്ടിട്ട് കയറിക്കിടന്നും മെസ്സേജും മാറിക്കിടന്ന് ഉറങ്ങുമെന്ന് ചെറുപ്പമൊക്കെയാണ് ഓരോ അവസ്ഥ കഷ്ടം വന്നേടാ വന്നേടാ ഒന്നി ഒന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളാണ് ഈ പ്രായത്തിലിത് ഈ പ്രായത്തിൽ നമ്മൾ കാട്ടിക്കിട്ടുന്ന ഒരുമാതിരിപ്പെട്ട പോക്കരുത്തരങ്ങളെല്ലാം നാളെ ഒരു കാലത്ത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഓർമ്മകളായിരിക്കും അറിയോ നമ്മുടെ നഷ്ടാഴ്ച ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം അത് നമ്മളത് തന്നെ അതൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലം പൊളി ആരുന്നോന്ന് ഏടാ നിങ്ങൾക്കറിയാവോ എടാ നമ്മുടെ വിഷുവിന് കിട്ടുന്ന കൈനീട്ടം നെല്ല് പെറുക്കി കിട്ടുന്ന കാശ് അണ്ടി വിറ്റി കിട്ടുന്ന കാശ് ഇതെല്ലാം ഞങ്ങൾ ചുരുക്കൂട്ടി വെക്കും എന്നിട്ട് പൊടിയഞ്ചേട ഷാപ്പിൽ പോയി ഒരു പട്ടയും ഉപയോഗിക്കും ആരും അറിയാതെ നമ്മുടെ ഭവാനിയമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു കോഴിയെ പൊക്കി കുരുമുളകൊക്കെ ഇട്ട് പിടിച്ചൊരു സെറ്റപ്പ് ആക്കും ഈ കോഴി ഇറച്ചിയും കൂട്ടി അടിച്ച് നല്ല ഫിറ്റ് ഫിറ്റയച്ച് പാതിരാത്രി നമ്മുടെ പള്ളാതുരുത്തി പാലത്തിൻ്റെ മേടി കയറി നിന്ന് തുണിയും പൊക്കി പിടിച്ച് ഹാപ്പി ഇയർ എന്തൊരു ഒറ്റ പറഞ്ഞില്ല അറിയാമോ ഇന്നും ഞാൻ ആ പതിവ് തെറ്റിച്ചിട്ടില്ല എന്തൊന്നും തുളിവയ്ക്ക് കാണിക്കുന്നു ഇതാണോ ഞാൻ പറഞ്ഞത് ഇടയ്ക്ക് രണ്ടെണ്ണം അടിക്കുന്ന കാര്യം രണ്ടെണ്ണം അടിച്ചേച്ച് അക്കെ വിളിച്ച് ഇങ്ങനെ മുന്നിൽ നിർത്തി ആ നെറ്റിക്കൊരു ഉമ്മ അങ്ങോട്ട് വെച്ചു കൊടുക്കും എന്നിട്ട് ആ കണ്ണി നോക്കി ഞാൻ പറയും ഹാപ്പി ന്യൂഇയർ ഇട അങ്ങന എൻ്റെ ഒരു വർഷം ആരംഭിക്കുന്നത് എട പിള്ളേരെ ഈ ഓണവും ക്രിസ്മസും വിഷുവും പോലെയൊന്നും അല്ല ന്യൂ ഇയർ പിന്നെ അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ഒക്കെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞു പോകുന്നു എന്നല്ല ഓർമ്മപ്പെടുത്തൽ ഞാൻ ആഘോഷിക്കണം വെറുതെ ആഘോഷിച്ചാൽ പോരാ രണ്ടെണ്ണം കട്ടിക്ക് അടിച്ചിട്ട് തന്നെ ആഘോഷിക്കണം അതെണ്ണം പറയാം ശരിയാണ് എടുക്കണം കുപ്പി നീയൊക്കെ എടുക്കും അട എവിടെപ്പോ എടുക്കാനാ അയാൾ വിവരം അടച്ചിട്ട് വീട്ടിൽ പോയി കാണാം ഇനിയിപ്പോൾ എന്ത് ചെയ്യണേ ഞാൻ നോക്കിട്ട് ഒരു വഴിയോ എന്താണോ മൂന്ന് പേരും കൂടി ആ മെസ്സേജും പെട്ടേ ഞാൻ ഒരു കാര്യം എന്ത് പറസ്ക് എടുത്തിട്ടാണേലും നമ്മൾക്ക് രണ്ടെണ്ണം അടിക്കണം അല്ലേ നമ്മൾ രണ്ടെണ്ണം അടിക്കുകയും ചെയ്യും ന്യൂ ഇയർ പൊളിക്കുകയും ചെയ്യും എങ്ങനെ പേട്ട് ചേർക്കാൻ നമ്മുടെ നെറ്റാൾജി ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം വരാം അത് നമുക്ക് തന്നെ റിസ്ക് എടുക്കണം വന്ന എന്താ വന്ന ഒരു സാധനം ഒപ്പിച്ച് തരുമോ ഇപ്പൊ അതിലാണോ അല്ല പണി നോക്കിയാൽ ആണോ അങ്ങനെ പറയല്ലേ കഷ്ടമുണ്ട് ആ നോക്കട്ടെ ഉറപ്പൊന്നുമില്ലേ അസോ ഉറക്ക ഇല്ലേ ഉണ്ടോ എങ്ങനെയാണ് അല്ല ഒരു കാര്യം ചോദിക്കട്ടെ ആണ് ആരെയും ചോദിച്ചത് അതോ അത് മനസ്സാറ്റിയോട് ചോദിച്ചു അണ്ണാ അണ്ണന്റെ സാധനം വരുന്നില്ലേ അന്നാഴുന്നൂറെ എഴുന്നൂറ് രൂപ അത് ഈ ന്യൂഇയർ കിട്ടും നമ്മൾ കേൾക്കാൻ വിലയാ ഈ സമയത്ത് വേണേ കൊണ്ട് കേട്ടിന്നിതാ ചേട്ടാ അല്ല ചേട്ടാ ഈ സാധാരണ ചേട്ടന്റെ വീടുക സാധാരണ ചെടിയ മറ്റേ പരിപാടി ആക്കോ മറ്റേ പരിപാടി ചേട്ടാ ബ്ലാക്കിന് കുപ്പി എടുക്കുന്ന പരിപാടിയെടുക്കാനുണ്ട് ഈ രാത്രി രാത്രി പൈസ പ്രശ്നമല്ല പൈസ എത്ര തരാം എത്ര മുടക്കും ഒരു അയ്യായിട്ട് വരെ അയ്യായിരോ ആഹ് പറയോ ആ അതായപ്പോ നിങ്ങൾ സാധാരണ ഞാൻ നല്ല ഒന്നാം തന്നെ സാധനം തരാം ചേട്ടന് ബാക്കി വരുക സാധാരണ ഞാൻ നല്ല ഒന്നാം തരം സാധനം ഇല്ല പൈസ പോണേ ു ക്യാഷ് റെഡി ക്യാഷാ എന്റെ പൊന്നിയ രണ്ടേ രണ്ടു പേരുണ്ട് വരുന്നേ ഇപ്പൊ ഇപ്പൊ കിട്ടുമായിരിക്കും അല്ലേ പിന്നെ കിട്ടുവന്നെ എന്താ ഞാൻ പറഞ്ഞത് മുമ്പോട്ട്

അങ്ങോട്ട് ഇങ്ങോട്ട് വരും ആയിരത്തി അഞ്ഞൂറ് രൂപ ചേട്ടാ ഞാനും ചേട്ടാ

സാധനം മേടിക്കാൻ വന്ന പിള്ളേ സാധനം മേടിക്കാൻ വന്ന പിള്ളേര് സാധനം കൊടുക്കുന്നതിന് പൊക്കാൻ വന്ന എക്സൈ അത് എക്സൈസാണല്ലേ ടാൻ ഞാൻ ഒരു ഹാപ്പിടിയും പറഞ്ഞേക്കടക്കടാ പിന്നെ കൊടുക്കട്ടേട്ടാ അതെ അമ്മ കൊടുത്തോളൂ